യേശു നന്ദി യേശുവിയ സ്തുതി കൃപാസന മാതാവിൻ നന്ദി എൻ്റെ പേര് അലീഷ ഞാൻ തൊടുപഴിക്കടുത്ത് വഴുത്തല എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വരുന്നു ഞാൻ ആദ്യമായി കൃപാസനത്തിൽ വന്ന് ഉടമ്പടി അടിക്കുന്നത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഉടമ്പടി എടുത്തത് വഴിയും ഉടമ്പടി പുതുക്കിയത് വഴിയും എനിക്കും എൻ്റെ കുടുംബത്തിനും ലഭിച്ച നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് കൃപാസന മാതാവരോട് ലഭിച്ച നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ ആയിരിക്കുന്നത് എനിക്ക് ആദ്യമായി ലഭിച്ച അനുഗ്രഹം ഞാൻ കുറേ വർഷങ്ങളായിട്ട് എനിക്ക് ഇറഗുലർ പീരീഡ്സ് ആയിരുന്നു അത് കാരണം ഏകദേശം ഒരു വർഷമൊക്കെ എനിക്ക് പീരീഡ്സ് ആകാതിരുന്നിട്ടുണ്ട് അത് കാരണം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ഹോർമോൺ ഇംബാലൻസ് ആണ് ഹോർമോൺ ടാബ്ലറ്റ് കഴിക്കണമെന്ന് പറഞ്ഞു ഹോർമോൺ ടാബ്ലറ്റ് കഴിച്ചാൽ അതിന് കുറേ സൈഡ് എഫക്ട്സ് ഉള്ളതിനാൽ ഞങ്ങൾ ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തില്ല പകരം ഞങ്ങൾ ഒരു ഹോമിയോ ഡോക്ടറിനെ പോയി അവിടെ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്ത് കുറേ ദിവസം കഴിഞ്ഞിട്ടും കുറേ നാളുകൾ കഴിഞ്ഞിട്ടും എനിക്ക് പീരീഡ്സ് കറക്റ്റ് ആവുന്നില്ല മരുന്ന് കഴിക്കുമ്പോൾ പീരീഡ്സ് ആകും പിന്നീട് വീണ്ടും പഴയപടി ആവും അപ്പം ഞാൻ ഹോമിയോ ട്രീറ്റ്മെൻറ്റ് നിർത്തിവെച്ചു അങ്ങനെ കുറേ നാൾ കഴിഞ്ഞ് ബ്ലഡ് ക്ലോട്ട് പോലെ എന്തോ ഒന്നിങ്ങനെ പുറത്തേക്ക് വന്നു എനിക്ക് വേദനയും ഭയങ്കര അസ്വസ്ഥതയായിരുന്നു എനിക്ക് കിടക്കാനും പറ്റില്ല നടക്കാനൊന്നും പറ്റില്ലായിരുന്നു ഭയങ്കര വേദനയായിരുന്നു എനിക്ക് അപ്പം ഞങ്ങൾ വീണ്ടും ഹോമിയോ ഹോമിയോഡോക്ടറിനെ പോയി കണ്ടു അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് ഇത്രയും നാളും പീരീഡ്സ് ആവാതിരുന്നത് കൊണ്ട് ഇറഗുലർ പീരീഡ്സ് ആയതുകൊണ്ട് ബ്ലഡ് ബ്ലഡ് കട്ട പിടിച്ചിരിക്കുന്നതായിരിക്കും മെഡിസിൻ എടുത്ത് കഴിയുമ്പോൾ അത് നോർമലി പുറത്തേക്ക് പോകുമെന്ന് പറഞ്ഞു അങ്ങനെ ഒന്ന് രണ്ടാഴ്ച ഞങ്ങൾ മെഡിസിൻ എടുത്ത് വെയിറ്റ് ചെയ്തെങ്കിലും ഈ ബ്ലഡ് ക്ലോട്ട് പുറത്തേക്ക് പോകുന്നുണ്ടായിരുന്നില്ല അപ്പം ഞങ്ങൾ വീണ്ടും ഹോസ്പിറ്റലിൽ പോയി അലോപ്പതി ഡോക്ടറിനെ കാണാമെന്ന് തീരുമാനിച്ച് ഡോക്ടറിനെ പോയി കണ്ടു ഡോക്ടർ സ്കാൻ ചെയ്തിട്ട് പറഞ്ഞു ഇത് എൻറ്റോമെട്രിക് ആണ് എനിക്ക് ഹോർമോൺ ഇംബാലൻസ് ഉള്ളതുകൊണ്ടും അതുപോലെ ഇറഗുലർ പീരീഡ്സ് ആയതുകൊണ്ടും നിൻ്റെ യൂട്രസിന് ഭയങ്കര കട്ടി വെച്ചിരിക്കുകയാണ് അങ്ങനെ വജനൽ പോളിപ്പ് വന്നതാവാനാണ് ചാൻസ് എന്ന് പറഞ്ഞു ഡോക്ടർ എനിക്ക് ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു അങ്ങനെ ഏകദേശം ഒരു മാസത്തോളം ഞാൻ ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് എടുത്തെങ്കിലും എനിക്ക് വലിയ പ്രയോജനമൊന്നും ഉണ്ടായിരുന്നില്ല ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾ കൃപാസന മാതാവിൻ്റെ കൃപാസനമാതാവിൻ്റെ ഉടമ്പടി തൈലവും അതുപോലെ കൃപാസന മാതാവിൻ്റെ ഒക്കെ കഴിച്ച് വിശ്വസിച്ച് പ്രാർത്ഥിച്ചിരുന്നു പക്ഷേ പിന്നീട് ഡോക്ടറിനെ കാണാൻ പോയപ്പോഴും ഡോക്ടർ പറഞ്ഞു ഏകദേശം ഒരു മാസമായില്ലേ ഇതിങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഇനി ഇതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത് നല്ലതല്ല അപ്പം നമുക്ക് ഡി ആൻസി ചെയ്യണമെന്ന് പറഞ്ഞു ഡി ആൻസി ആദ്യമേ തന്നെ എന്നോട് സജസ്റ്റ് ചെയ്യാത്തത് കാരണം ഞാൻ അൺമാരീഡ് അതുകൊണ്ട് ഡി ആൻസി ചെയ്യണത് നല്ലതല്ല എന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു അപ്പം ഞങ്ങളോട് ഇനിയിപ്പോൾ ഡി എൻ സി ഇല്ലാണ്ട് വേറൊരു ഓപ്ഷൻ ഇല്ലാന്ന് പറഞ്ഞു ഡി എൻ സിക്ക് ഡേറ്റ് ബുക്ക് ചെയ്തോളാം പറഞ്ഞു അങ്ങനെ ഞാനും അമ്മയും ഡി എൻ സിക്ക് ഒരു ഡേറ്റ് ബുക്ക് ചെയ്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോന്നു അതിനുള്ളിൽ എനിക്ക് ഉടമ്പടി പുതുക്കാൻ സമയമായിരുന്നു ഞാൻ അടുത്ത ദിവസം തന്നെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി പുതുക്കി എൻ്റെ ഡി എൻ സി കൂടാതെ ഈ ബ്ലഡ് ക്ലോട്ട് പുറത്ത് പോകുകയാണെങ്കിൽ ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം മാതാ കൃപാസനത്തിൽ നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിച്ചിരുന്നു പിന്നീട് എനിക്ക് ജോസഫ് ബച്ചനെ കണ്ട് ജോസഫ് ബച്ചൻ തലയിൽ ബ്ലസ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു അങ്ങനെ ഞാൻ എൻ്റെ സ്കാനിങ് റിപ്പോർട്ടുകളെല്ലാം കയ്യിൽ എടുത്തിട്ടാണ് വന്നിരുന്നത് അങ്ങനെ എനിക്ക് ജോസഫ് ബച്ചനെ കണ്ട് പ്രാർത്ഥന പ്രാർത്ഥിക്കാനും സാധിച്ചു ജോസഫ് ബച്ചൻ എൻ്റെ സ്കാനിങ് റിപ്പോർട്ടുകളെല്ലാം കൃപാസന മാതാവിൻ്റെ രൂപത്തിൽ മുത്തിച്ചിട്ട് എൻ്റെ തലയെ കൈവെച്ച് പ്രാർത്ഥിച്ചു നീ കൃപാസനത്തിൽ വരുമ്പോൾ മാതാവിൻ്റെ അടുത്ത് സാക്ഷ്യം പറയണമെന്ന് അങ്ങനെ ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോയി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഡി എൻ സി ചെയ്യുന്നതിന് കുറച്ച് ദിവസം മുന്നേ ഒരു ദിവസം രാത്രി ഞാൻ വാഷ്റൂമിൽ പോയപ്പോൾ ഈ ബ്ലഡ് ക്ലോ കുറച്ച് അധികം പുറത്തേക്ക് വന്നു അന്ന് രാത്രി ആയതുകൊണ്ട് എനിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റിയില്ല നെക്സ്റ്റ് ഡേ മോർണിംഗ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറിനെ കണ്ടു ഡോക്ടർ ഡി എൻ സി കൂടാതെ അത് നോർമലി തന്നെ എടുത്ത് ഡി എൻ സി കൂടാതെ നോർമലി തന്നെ അത് പുറത്തേക്ക് എടുത്ത് കളഞ്ഞു ഡി എൻ സി ബയോപ്സിക്ക് അയച്ചപ്പോൾ യാതൊരു കുഴപ്പവുമില്ല കൃപാസന മാതാവിൻ്റെ അടുത്ത് വന്ന് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഫലമായിട്ട് തന്നെയാണ് എനിക്കിത് സാധിച്ചു കിട്ടിയെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു കാരണം ഒരു മാസം ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടും പോകാത്ത സാധനമാണ് ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് അത് പുറത്തു പോയത് എനിക്ക് ഭയങ്കര അസ്വസ്ഥതയും വേദനയും ആയിരുന്നു അത് കാരണം ഉണ്ടായിരുന്നത് അങ്ങനെ ഈ സാക്ഷ്യം പറയാൻ ഞാൻ ഒത്തിരി അധികം താമസിച്ചു പോയി അതിൻ്റെ മാതാവിനോടും കൃത് അസിൻ്റെ അമ്മയോടും ഈശോയോട് ഞാൻ ആദ്യമായി ക്ഷമ ചോദിക്കുന്നു അടുത്തതായി എനിക്ക് ലഭിച്ച അനുഗ്രഹം ഞാൻ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ബഹ്റൈനിൽ ജോലി അന്വേഷിച്ച് പോയേക്കുമായിരുന്നു വിസിറ്റിംഗ് വിസയിലാണ് പോയത് ഒരു വർഷത്തെ പക്ഷേ ഞാൻ ബി എസ് സി കെമിസ്ട്രിയും എം എസ് സി ജിയോളജിയും ആയിരുന്നു പഠിച്ചിരുന്നത് എൻ്റെ ബ്രദറും ഫാമിലിയും അവിടെ ആയിരുന്നു ഉണ്ടായിരുന്നത് അങ്ങനെ ഞാൻ ബഹ്റിനിൽ ചെന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ പക്ഷേ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ചെന്ന ആ വർഷം മുതൽ ബഹ്റിൻ്റെ ഗവണ്മെൻറ്റ് വിസിറ്റിംഗ് വിസയിൽ ജോലിക്കായി വരുന്നവർക്ക് വർക്ക് വിസ കൊടുക്കരുതെന്ന നിയമം നിലവിൽ കൊണ്ടുവന്നിരുന്നു എങ്കിലും ചില കമ്പനികൾ വിസിറ്റിംഗ് വിസയെ വരുന്നവരെ ഹയർ ചെയ്യുന്നുണ്ടായിരുന്നു പക്ഷേ ഞാൻ ജൂൺ ഇരുപത്തിനാലിൽ ചെന്നപ്പോൾ ആ മാസം മുതൽ ഗവൺമെൻറ് ഈ നിയമം വളരെയധികം ആക്കി അങ്ങനെ ജോലിക്കായി വരുന്നവരെ എടുക്കണ്ടെന്ന് തന്നെ നിയമം ഉണ്ടാക്കി നിയമം സ്ട്രിക്റ്റാക്കി എൽ എം ആരെ ചെക്കിംഗ് നടത്തി വിസിറ്റിംഗ് വിസയെ വരുന്ന എംപ്ലോയിസിനെ ഡീപ്പോട്ട് ചെയ്യുന്ന വിവരമൊക്കെ ഞാൻ അറിഞ്ഞിരുന്നു പക്ഷേ എനിക്ക് മുൻപിൽ വേറെ ഒരു ഓപ്ഷനും ഇല്ലാത്തതുകൊണ്ട് ഞാൻ മാതാവിനോടും വിസയ പിതാവിനോടും ഈശോടെയും നിരന്തരമായി പ്രാർത്ഥിച്ച് നിരവധി ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്തു ഏകദേശം ഒരു മുപ്പതിലധികം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു പക്ഷേ ഞാൻ ഒന്നിലും ഷോർട്ട് ലിസ്റ്റ് ആയില്ല കാരണം ഞാൻ നാട്ടിലും ജോലി ചെയ്യുന്നില്ല എനിക്ക് വിസിറ്റിംഗ് വിസയാണുള്ളത് അത് വർക്ക് വിസയും ഇല്ലായിരുന്നു അതുകൊണ്ട് എന്നെ ആരും ഹയർ ചെയ്യുന്നുണ്ടായിരുന്നില്ല അങ്ങനെ ഞാൻ വളരെയധികം വിഷമിച്ചിരിക്കുകയായിരുന്നു അപ്പോൾ ഏത് ഇൻ്റർവ്യൂവിന് പോകുമ്പോഴും എൻ്റെ അമ്മ പറയുമായിരുന്നു കൃപാസന മാതാവിൻ്റെ തൈലവും അതുപോലെ കൃപാസന ഉപ്പും എണ്ണയും ഒക്കെ വെച്ച് പ്രാർത്ഥിക്കണം ഏത് ഇൻ്റർവ്യൂന് കയറുന്നതിന് മുന്നേ കൃപാസന ഉപ്പ് അവിടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നതിന് മുന്നേ ആ സ്ഥാപനത്തിൽ തൂളി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ കയറണമെന്നൊക്കെ പറഞ്ഞ് അമ്മ എന്നോട് എന്നെ എന്നോട് എന്നും പറയുമായിരുന്നു അതുപോലെ എവിടെ പോയാലും മാതാവിൻ്റെ കാശിരൂപം മുറുകെ പിടിച്ച് പൊക്കോളാനും അമ്മ പറയുമായിരുന്നു അങ്ങനെ ഞാൻ കുറേ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു ഏകദേശം ഒരു എട്ടമ്പത് മാസമായിട്ടും എനിക്ക് ജോലിയൊന്നും ആവാതെ വന്നപ്പോൾ ഞാൻ തിരിച്ച് നാട്ടിലേക്ക് പോകാമെന്ന് തന്നെ തീരുമാനിച്ചിരുന്നു പിന്നീട് ഞാനിങ്ങനെ പോകാമെന്ന് കരുതിയിരുന്നപ്പോൾ എല്ലാവരും പറഞ്ഞു എന്തായാലും ഇനി ഒരു മൂന്ന് മാസം കൂടി ഉണ്ടല്ലോ നിൻ്റെ വിസ തീരാൻ നീ ഒന്നോട് ശ്രമിക്കാൻ പറഞ്ഞു അപ്പോൾ ഞാൻ എനിക്കറിയാം എന്തായാലും നിലവിലത്തെ ബഹ്റിനിലെ സ്ഥിതി അനുസരിച്ച് ഒരു ജോലി കിട്ടില്ല എന്നുള്ള കാര്യം എനിക്കും അറിയാം എല്ലാവർക്കും അറിയാം കാരണം ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ ചെല്ലുമ്പോൾ തന്നെ അവിടുത്തെ സാറുമാർ പറയും സി ഇവിടെ വിസിറ്റിംഗ് വിസയിലുള്ളവരെ അല്ലാണ്ട് ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള ഇഷ്ടംപടി എംപ്ലോയീസ് ഉണ്ട് ഞങ്ങൾക്ക് അവരെ ഹയർ ചെയ്യുന്നതാണ് ലാഭം എന്ന് എൻ്റെ അടുത്ത് പല സാറന്മാരും ഓത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഞാൻ ഒത്തിരി നിരാശപ്പെട്ട് ഇരിക്കുകയായിരുന്നു അപ്പോൾ എല്ലാവരും പറഞ്ഞത് പ്രകാരം ഞാൻ വീണ്ടും എന്നാൽ അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു മാതാവ് എൻ്റെ വിസിറ്റിംഗ് വിസ തീരാൻ ഇനി മൂന്ന് മാസം കൂടിയുണ്ട് ഇതിനുള്ളിൽ എങ്ങനെ എനിക്ക് ഒരു ജോലി ബഹറിനിൽ ശരിയാക്കി തരുവാണെങ്കിൽ ഞാൻ നാട്ടി വരുമ്പോൾ മാതാവിൻ്റെ അടുത്ത് കൃപാസനപ്പള്ളി വന്ന് സാക്ഷ്യം പറഞ്ഞുകൊള്ളാമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു അതിൻ്റെ ഫലമായി പിന്നീട് നടന്ന കാര്യങ്ങളൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ലാത്തതായിരുന്നു പെട്ടെന്നൊരു ദിവസം ഒരു ഇൻ്റർവ്യൂ കോള് വരുന്നു പിറ്റേ ദിവസം വന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു അറ്റൻഡ് ചെയ്ത് അന്ന് തന്നെ എന്നെ ഹയർ ചെയ്യാമെന്നും എനിക്ക് വർക്ക് വിസ തരാമെന്നും എന്നോട് പറഞ്ഞു അങ്ങനെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഓഫർ ലെറ്റർ തന്നു അങ്ങനെ മാതാവ് വഴി എനിക്ക് വലിയൊരു അത്ഭുതം തന്നെ എൻ്റെ കൺമുൻപിൽ മാതാവ് നടത്തി തന്നു എനിക്ക് ബഹറിനിലൊരു ജോലി ഒരിക്കലും കിട്ടില്ലാത്തൊരു ജോലിയാണെന്ന് എല്ലാവരും പറഞ്ഞതാണ് അവിടെ ജോലി ലഭിച്ചു എൻ്റെ വിസ തീരുന്നതിന് മുന്നേ തന്നെ അത് ലഭിച്ചു അങ്ങനെ നിലവിലത്തെ സ്ഥിതി അനുസരിച്ച് ബഹ്റൈനിൽ ജോലി വർക്ക് വിസ കിട്ടണമെങ്കിൽ നാട്ടിലേക്ക് എക്സിറ്റ് അടിക്കണമായിരുന്നു അപ്പം എൻ്റെ എൻ്റെ സാർ പേയ്മെൻറ്റ് കൊടുത്താണ് എനിക്ക് വർക്ക് വിസ ശരിയാക്കാൻ നോക്കിയത് അപ്പോൾ സാർ എൻ്റെ അടുത്ത് നാട്ടിലേക്ക് പോകുന്നതിന് മുന്നേ പറഞ്ഞു മാക്സിമം രണ്ട് ദിവസം അതിനുള്ളിൽ നീ തിരിച്ച് നാട്ടിൽ ബഹ്റിനിൽ എത്തണമെന്ന് പറഞ്ഞു അപ്പം എന്നോട് പറഞ്ഞു എനിക്ക് ദുബായിക്ക് എക്സിറ്റ് അടിക്കാം അല്ലെങ്കിൽ നാട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കൃപാസനത്തിൽ സാക്ഷ്യം വരാനുള്ളതുകൊണ്ട് ഞാൻ സാറിനോട് പറഞ്ഞു സാറേ ഞാൻ നാട്ടിലേക്ക് പൊക്കോളാം എന്ന് പറഞ്ഞു പക്ഷേ രണ്ട് ദിവസം സമയമുള്ളൂ അപ്പം ഞാൻ വീട്ടിൽ വന്നിട്ട് അപ്പച്ചൻ്റെ അടുത്ത് പറഞ്ഞു ഈ രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ തൊടുപുഴയിൽ നിന്ന് എങ്ങനെ വന്ന് സാക്ഷ്യം പറയാനാണ് ഇവിടെ ഇന്നീത വരവിന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞ് ഞാൻ നീട്ടിവെച്ചു സാക്ഷ്യം പറയുന്നത് പക്ഷേ അമ്മ എൻ്റെ അടുത്ത് എൻ്റെ അമ്മ എപ്പോഴും എൻ്റെ അടുത്ത് പറയായിരുന്നു രണ്ട് ദിവസമില്ലേ സമയം നിനക്ക് പോയി സുഖമായിട്ട് പറഞ്ഞിട്ട് വരാലോ എന്ന് പറഞ്ഞു അപ്പോഴും ഞാൻ ആകെ രണ്ട് ദിവസം ഉള്ളൂ അത് കഴിഞ്ഞാൽ തിരിച്ച് ബഹ്റിനിലേക്ക് പോകണം പല സാധനങ്ങൾ മേടിക്കാനുണ്ട് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട് അപ്പോൾ എനിക്ക് ഒരു ദിവസം പോക്കാ ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞു കൃപാസനത്തിലേക്ക് വന്ന വൺ ഡേ പോകും പിന്നെ ആകെ ഒരു ഉള്ളൂ അപ്പം ഇനി ഞാൻ നാട്ടിലേക്ക് വരുന്നത് ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞിട്ടുള്ളൂ അപ്പോൾ എനിക്ക് ഒന്നും കൊണ്ടുപോകാനൊന്നും പറ്റില്ല കൃപാസനത്തിൽ വന്ന് സാക്ഷ്യം പറയാൻ വന്ന എന്ന് പറഞ്ഞ് ഞാൻ നീട്ടിവെച്ചു അങ്ങനെ അപ്പോഴാണ് എൻ്റെ സാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞത് അലീഷ നിൻ്റെ വർക്ക് വിസ എൻ്റർ ചെയ്ത് ഡീറ്റെയിൽസ് എൻറ്റർ ചെയ്തതിൽ ഒരു മിസ്റ്റേക്ക് വന്നു ഇനി നിനക്ക് നോർമൽ വർക്ക് വിസ അടിച്ചു കിട്ടുന്ന അത്രയും സമയം എടുക്കും നിൻ്റെ വർക്ക് വിസ റെഡിയാകാൻ അതായത് ഏകദേശം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തെട്ട് ദിവസം വരെ പിടിക്കുമെന്ന് പറഞ്ഞു അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവ് ഈശോയിൽ നിന്ന് ഈശോയിൽ നിന്ന് തന്ന അനുഗ്രഹം ഞാൻ സാക്ഷ്യപ്പെടുത്താതെ പോകാൻ തീരുമാനിച്ചതിന് മാതാവ് എനിക്ക് സാക്ഷ്യം വരാൻ ഒരു അവസരം അവസരമുണ്ടാക്കി തന്നതാണെന്ന് എനിക്ക് മനസ്സിലായി അങ്ങനെ എനിക്ക് നാട്ടിൽ തന്നെ മെഡിക്കലും എടുക്കേണ്ടി വന്നു എനിക്ക് കപക്കെട്ടുണ്ടായിരുന്നു പക്ഷേ മെഡിക്കലിൽ യാതൊരു കുഴപ്പമില്ലാണ്ട് ഞാൻ മെഡിക്കൽ ക്ലിയറായി അങ്ങനെ മെഡിക്കൽ ചെയ്യാൻ പോയ ആ സ്ഥാപനത്തിൽ വെച്ച് രണ്ട് ചേച്ചിമാരെ പരിചയപ്പെട്ടു ആ ചേച്ചിമാർ രണ്ടും ഗുവൈറ്റിലേക്ക് പോകാനുള്ളവരായിരുന്നു അവർക്ക് എക്സ് ചെസ്റ്റ് എക്സ് എന്തോ ഇൻഫെക്ഷൻ പോലെ കാണിക്കുന്നു എന്ന് പറഞ്ഞ് അവരുടെ മെഡിക്കൽ ക്ലിയർ ആയില്ല വീണ്ടും പതിമൂന്ന് ദിവസം കഴിഞ്ഞ് മെഡിക്കൽ ചെയ്യാമെന്ന് അവരുടെ അടുത്ത് ഡോക്ടർ പറഞ്ഞു ചെയ്താലും നിങ്ങൾ എന്തായാലും മെഡിക്കൽ പാസ്സാവില്ല കാരണം പതിമൂന്ന് ദിവസം കൊണ്ട് നിൻ്റെ നിങ്ങളുടെ ഇൻഫെക്ഷൻ ഒന്നും പോകത്തില്ല എന്ന് ഡോക്ടർ പറഞ്ഞു അപ്പോൾ ഞാൻ അതിലൊരു ചേച്ചിയോട് എടുത്ത് ചേച്ചി ഭയങ്കര വിഷമിച്ചിരിക്കുകയായിരുന്നു ഞാൻ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു ചേച്ചി ഇങ്ങനെ ആലപ്പുഴ കൃപാസനം എന്ന് പറയുന്നൊരു പള്ളിയുണ്ട് ചേച്ചി അവിടെ പോയി കൃപാസന മാതാവിൻ്റെ അടുത്ത് പോയി മാതാവേ പതിമൂന്ന് ദിവസം കഴിഞ്ഞ് ഞാൻ വീണ്ടും മെഡിക്കൽ ചെയ്യുമ്പോൾ മെഡിക്കലിനകത്ത് യാതൊരു കുഴപ്പമില്ല എന്ന് കാണിക്കുകയാണെങ്കിൽ ഞാൻ സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചോളം പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു അങ്ങനെ മാതാവിനെക്കുറിച്ചും കൃപാസനത്തെക്കുറിച്ചും സാക്ഷ്യം പറയാൻ മാതാവ് ഒരു അവസരമുണ്ടാക്കി തന്നു അടുത്തതായി എൻ്റെ കുടുംബത്തിന് ലഭിച്ച അനുഗ്രഹം എൻ്റെ ചേട്ടായി ബഹ്റിനിലാണുള്ളത് കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ചേട്ടായി ബഹ്റിനിൽ തന്നെയാണ് ചേട്ടയ്ക്ക് നാട്ടിലേക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചേട്ടായിക്ക് ബഹ്റിനിലായിരുന്നപ്പോൾ ഭയങ്കര നടുവേദനയും വയറുവേദനയും വന്നു തുടർന്ന് ചേട്ടായി ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തു ഡോക്ടറെ സ്കാൻ ചെയ്തിട്ട് പറഞ്ഞു ഇത് കിഡ്നി സ്റ്റോൺ ആണ് യൂറിനിക്കോടെ തന്നെ സ്റ്റോൺ പുറത്ത് പോകണമെന്ന് പറഞ്ഞു പക്ഷേ മെഡിസിനും കൊടുത്തു വിട്ടു അങ്ങനെ മെഡിസിൻ കഴിച്ച് പുറത്ത് പോയില്ലെങ്കിൽ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു മെഡിസിൻ കഴിച്ച ആദ്യ നാളുകളിൽ ചേട്ടായിക്ക് വേദനയൊക്കെ കുറവുണ്ടായിരുന്നു എങ്കിലും സ്റ്റോൺ യൂറിനെ കൂടെ പുറത്ത് പോകുന്നുണ്ടായിരുന്നില്ല പിന്നീട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും പഴയ വേദനയൊക്കെ വന്നു തുടങ്ങി അപ്പോൾ ചേട്ടായി വീട്ടിലേക്ക് അമ്മയെ വിളിച്ച് പറഞ്ഞു അമ്മയെ പ്രാർത്ഥിക്കണമെന്ന് അമ്മ ചേട്ടാട് പറഞ്ഞു നീ മാതാവിൻ്റെ വ്യഞ്ചരിച്ച എണ്ണയുണ്ടല്ലോ വിശുദ്ധതൈലം നെറ്റിയിൽ വറ്റി പ്രാർത്ഥിച്ചോളം പറഞ്ഞു വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചോളം പറഞ്ഞു അങ്ങനെ അമ്മയ്ക്ക് മാതാവിൻ്റെ ഉടമ്പടി പുതുക്കേണ്ട സമയമായിരുന്നു അമ്മ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ ഈ കാര്യം നിയോഗത്തിൽ എഴുതി വെച്ച് പ്രാർത്ഥിച്ചു അതിൻ്റെ ഫലമായി രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ചേട്ടായി തിരിച്ച് വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞു അമ്മയെ സ്റ്റോൺ യൂറിനെ കൂടെ പുറത്ത് പോയെന്ന് പല ട്രീറ്റ്മെൻറ്റുകളൊന്നും ചെയ്തിട്ടും സ്റ്റോൺ പോകുന്നുണ്ടായിരുന്നില്ല മാതാവിൻ്റെ എണ്ണ വയറിൽ പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ സ്റ്റോൺ പുറത്തേക്ക് പോയി അതുപോലെ അടുത്തതായും ചേട്ടയ്ക്ക് ലഭിച്ച സാക്ഷ്യമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ചേട്ടായി ബഹ്റിനിലായിരിക്കുമ്പോൾ ചേട്ടായിക്ക് ഭയങ്കര പനിയും വിറയൊക്കെ വന്നു ബഹ്റിനിൽ തന്നെ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തു ഡോക്ടർ പല ബ്ലഡ് ടെസ്റ്റുകളും സ്കാനിങ്ങുകളും ഒക്കെ നടത്തിയിട്ട് പറഞ്ഞു ഇത് മഞ്ഞപ്പിത്തമാണ് പിന്നെ ലിവറിന് ചെറിയൊരു വീക്കമുണ്ടെന്നും പറഞ്ഞു അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ബഹ്റനിൽ ട്രീറ്റ്മെൻറ്റ് ഭയങ്കര കോസ്റ്റ്ലി ആണല്ലോ അതുകൊണ്ട് നാട്ടിലേക്ക് പോരേ എന്ന് അപ്പച്ചനും അമ്മച്ചും ചേട്ടായിട്ട് പറഞ്ഞു പക്ഷേ ചേട്ടായി അന്ന് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന കമ്പനിയിൽ രണ്ടായിരത്തി ഇരുപത്തി ജോയിൻ ചെയ്തത് കമ്പനി കോൺട്രാക്റ്റ് പ്രകാരം രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് ലീവ് അനുവദിക്കുകയുള്ളൂ അപ്പോൾ ചേട്ടായി ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു ലീവ് കിട്ടാൻ ചാൻസ് ഇല്ല അപ്പോൾ ട്രീറ്റ്മെൻറ്റ് എന്തായാലും ബെഹറിൽ തന്നെ എടുക്കേണ്ട വരുമായിരിക്കും എന്ന് പറഞ്ഞു അപ്പോഴും അമ്മയ്ക്ക് ഉടമ്പടി പുതുക്കേണ്ട സമയമായിരുന്നു അമ്മ കൃപാസനത്തിൽ വന്ന ഞാനും അമ്മയും ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ നിയോഗത്തിൽ ഈ രണ്ട് കാര്യങ്ങളും ചേട്ടായിക്ക് ലീവ് കിട്ടുന്ന കാര്യവും അതുപോലെ ചേട്ടായുടെ എന്നുള്ള റിപ്പോർട്ട് ഡോക്ടറിനെ നാട്ടിൽ വന്ന് കാണുമ്പോൾ തരികയാണെങ്കിൽ സാക്ഷ്യം പറയാമെന്നുള്ള കാര്യവും നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിച്ചു അതിൻ്റെ ഫലമായി ഞങ്ങൾ കൃപാസനത്തിൽ നിന്ന് വിശ്വസിച്ച് പ്രാർത്ഥിച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ ചേട്ടായിയുടെ കോൾ വന്നു കമ്പനി രണ്ടാഴ്ചത്തെ ലീവ് കൊടുത്തു എന്ന് പറഞ്ഞു അങ്ങനെ ചേട്ടായി നാട്ടിലേക്ക് വരും പിറ്റേ ദിവസമെന്നും പറഞ്ഞു പിന്നെ ബഹ്റിനിൽ വെച്ചൊരു മലയാളി ഡോക്ടറിനെ കണ്ടിരുന്നു അപ്പോൾ ഡോക്ടർ കോട്ടയം കാരിത്താസ് ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടറിനെ സജസ്റ്റ് ചെയ്തു ചേട്ടായി നാട്ടിൽ വന്ന അന്ന് തന്നെ ഞങ്ങൾ കോട്ടയം കാരിത്താസിൽ പോയി ആ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തു ഡോക്ടറും പല ബ്ലഡ് ടെസ്റ്റുകളും സ്കാനിങ്ങുകളും ഒക്കെ നടത്തി അങ്ങനെ ഫൈനൽ റിപ്പോർട്ട് വന്നപ്പോൾ അത് മഞ്ഞപ്പിത്തമല്ല അല്ല എന്നും മഞ്ഞപ്പിത്തം തോന്നിക്കുന്ന ഒരു തരം വൈറസ് ആണ് മാത്രമാണെന്നും ഡോക്ടർ റിപ്പോർട്ട് തന്നു അങ്ങനെ ഒരു മാസത്തേക്കുള്ള മെഡിസിൻ ഡോക്ടർ കൊടുത്തുവിട്ടു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ലീവ് തീർന്നപ്പോൾ ചേട്ടായി പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ച് ബഹറിലേക്ക് പോയി പിന്നീട് ഇന്ന് വരെ ഒരിക്കലും ചേട്ടായിക്ക് ഇത്തരത്തിലുള്ള യാതൊരു അസുഖവും വന്നിട്ടില്ല മാതാവും ഈശോയും ഇത്രയും വലിയ അനുഗ്രഹം ഞങ്ങൾക്ക് തന്നു പിന്നെ എനിക്ക് ഉടമ്പടി എടുത്ത പ്രകാരം ഞാൻ കുറേ ആത്മീയമായി വളരെ എനിക്ക് സാധിച്ചു ഞാൻ അങ്ങനെ ബൈബിൾ ഒന്നും വായിക്കുന്ന കൂട്ടത്തിലല്ലായിരുന്നു ഞാൻ കുടുംബ പ്രാർത്ഥന ചെല്ലുമ്പോൾ മാത്രമാണ് ബൈബിൾ വായിച്ചിരുന്നത് കൃപാസന ഉടമ്പടി എടുത്തേ പിന്നെ എനിക്ക് അരമണിക്കൂർ ബൈബിൾ വായിക്കാൻ പറ്റാറുണ്ട് അതുപോലെ ഞാനിപ്പോൾ ബഹ്റിനിലായിരുന്നു ഉണ്ടായിരുന്നത് നാട്ടിലുണ്ടായിരുന്നപ്പോൾ ഞാൻ ഡെയിലി കുർബാന ഹോളി മാസിനു പോകുമായിരുന്നു അതുപോലെ കൊമ്പസാരിക്കുമായിരുന്നു മാസത്തിലൊരിക്കൽ ബഹ്റനിൽ ഞങ്ങൾക്ക് ഫ്രൈഡേയ്സാണ് മാസം ഉള്ളത് അപ്പം ഞാൻ ഫ്രൈഡേയ്സ് മാസിനെ അറ്റൻഡ് ചെയ്യും അതുപോലെ കുമ്പസാരിക്കാൻ അവസരം കിട്ടുമ്പോഴൊക്കെ കുമ്പസാരിക്കാറുമുണ്ട് പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയതും ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എനിക്ക് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലായിരുന്നു കാരണം മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്നുള്ളൊരു തോന്നലാണ് എൻ്റെ മനസ്സിൽ ആദ്യം വരാറുള്ളത് അങ്ങനെ ഉടമ്പടി എടുത്ത പ്രകാരം ആദ്യമൊക്കെ എനിക്ക് കൃപാസന പത്രമൊക്കെ കൊടുക്കാൻ ഭയങ്കര മടിയായിരുന്നു കാരണം ആരെങ്കിലും ഒരാൾ വേണ്ട മോളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നെഗറ്റീവ് അടിക്കുക അപ്പം തന്നെ അപ്പോൾ ഞാൻ പിന്നെ എനിക്ക് ആൾക്കാർ മേടിക്കുവോ ഇല്ലയോ എങ്ങനെയൊരു സംശയമായിരുന്നു പിന്നെ ഞാൻ പിന്നീട് ഉടമ്പടി പുതുക്കി തുടങ്ങിയപ്പം ഞാൻ ധൈര്യമായിട്ട് ഉടമ്പടി പത്രം മേടിച്ചാലും മേടിച്ചില്ലെങ്കിലും ഞാൻ കൊണ്ടു കൊടുക്കും എന്നിട്ട് ഉടമ്പ കൃപാസനത്തെക്കുറിച്ച് പറയും ഉടമ്പടി ഉടമ്പടി പത്രം വെച്ച് പ്രാർത്ഥിക്കാൻ പറയും അങ്ങനെ ഞാൻ നിരവധി ആളുകൾക്ക് എൻ്റെ ഇടവകയിലും മറ്റുള്ള പള്ളികളിലും പോയി കൃപാസന പത്രം കൊടുക്കാൻ സാധിച്ചു അങ്ങനെ കൃപാസന പത്രം മേടിക്കുമ്പോൾ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട് ചില ആളുകൾ നിന്ന തന്നെ കൃപാസന പത്രം വായിക്കാറുണ്ട് അതൊക്കെ എനിക്ക് ഭയങ്കര അത്ഭുതമായി തോന്നിയിട്ടുണ്ട് പിന്നീട് ഞാനും അമ്മയും പ പല പ്രേക്ഷിത പ്രവർത്തനങ്ങൾ കാരുണ്യ പ്രവർത്തകൾ ചെയ്തിട്ടുണ്ട് ഞങ്ങളുടെ അവിടെ ഒരു ഗവണ്മെൻറ്റ് ഹോസ്പിറ്റലുണ്ട് ഞങ്ങൾ അവിടെ പോയി രോഗികളെ കാണും അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനുള്ള പൈസ കൊടുക്കും അതുപോലെ അവരുടെ നെറ്റിയിൽ ഞങ്ങൾ കൃപാസന തൈലം വെച്ച് പ്രാർത്ഥിക്കും കൃപാസന ഉടമ്പടി പത്രം കൊടുക്കും വീടുകളിൽ കൂടെ അമ്മ പോയി ശുശ്രൂഷ ചെയ്യാറുണ്ട് അങ്ങനെ കുറേ അധികം അനാഥ അനാഥ മന്ദിരത്തിൽ ഞങ്ങൾക്ക് പൈസ കൊടുത്ത് സഹായിക്കാൻ സാധിച്ചു അങ്ങനെ കൃപാസന ഉടമ്പടി എടുത്തതിലൂടെ ആത്മീയമായും ഇങ്ങനെ മടികളൊക്കെ മാറ്റിവെച്ച് കുറേ കാര്യങ്ങൾ ചെയ്യും മറ്റുള്ളവർക്ക് ചെയ്യാനുള്ള പ്രേരണയൊക്കെ കിട്ടി ഇത്രയും വലിയ അനുഗ്രഹം എൻ്റെ കുടുംബത്തിനും എനിക്കും ചെയ്തു തന്ന കൃപാസന അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി